ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കണ്ടാലോ? അപ്പോൾ ഞാനും ഇത്തമാരും മോളും കൂടി ഒരു കുഞ്ഞു ഷോപ്പിങ്ങിന് പോകുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ളും കാണാൻ മറക്കരുതേ. ഇവിടെ ബസാറിലൊരു കുട്ടി ഷോപ്പിംഗ് കാണിച്ചു തരാം. ഇത്തായും സോറി രണ്ട് ഇത്താമാരും കൂടി ഉള്ളൊരു പർച്ചേസിനാണ് നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു മിനി ബ്ലോഗാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നസ്രി ഇതാണ്ട് തലയിൽ ഇത് ഈ ഒരു മസാജർ വെച്ചിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലേറ്റർ ഇവിടെ മെയിനായിട്ട് വന്ന എന്തിനാണ് നഴ്സറി? നമ്മളിവിടെ എന്ത് മേടിക്കാൻ വന്നതാണ് മെയിനായിട്ട്? ചിരവ. അപ്പോൾ നമുക്ക് ചിരവ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകാനുള്ളത് എവിടെ മെഹറത്താ? ഇവിടെ നിന്ന് ഇറങ്ങി നമ്മളെവിടെ പോകും? യെസ്, നമ്മൾ ഒരു അടിപൊളി ഫ്രിഡ്ജ് മേടിക്കാൻ പോകും. അത് കഴിഞ്ഞ് നമുക്ക് രണ്ട് ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജ് മേടിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്മാർട്ട് ബസാറിൽ പോകും, ശിവഗിരി പോകും. ഇതെല്ലാം കാണിച്ചു തരാം. കുറച്ച് ചെരുപ്പിന്റെ കളക്ഷൻ നോക്കിയിട്ട് വന്നാലോ ഗൈസ്. ഇവിടെ രണ്ട് ഹാൻഡ് ബാഗ് ഉണ്ട്. അങ്ങോട്ട് പോയാൽ കോപ്പി റൈറ്റ് കിട്ടും. നമുക്ക് ഇങ്ങോട്ട് തന്നെ പോവാം. അവിടെ പാട്ടുണ്ട് ഗൈസ്. അടുത്ത സാധനങ്ങളുമായി നമ്മൾ ദേണ്ട ബില്ലിടാൻ പോവാണ്. വിരളൊറേ നല്ല ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കണ്ടോ? ഒറിജിനൽ വലിയ പ്ലാന്റ്. ഇതുകൊണ്ട് നമ്മൾ ക്യാമറയിൽ കൂടി കാണാം. അപ്പോൾ നമ്മൾ ബില്ല് അപ്പോൾ നമ്മൾ ബഡാ ബസാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ
അല്ല അല്ല അല്ല, നമ്മൾ ഇനി പോകാൻ പോണത് ഷാ.
ഇനി നമ്മൾ ഫ്രിഡ്ജ് എടുക്കാൻ വർക്കലയുള്ള ശാലയാണ് ഗൈസ് പോകുന്നത്. നമ്മൾ ഈ Offer കണ്ടിട്ട് നമ്മൾ ഫ്രിഡ്ജ് എടുക്കാനാണെങ്കിലും സാധനം എടുക്കാനാണെങ്കിലും എവിടെയും പോകരുത്. കാര്യം ഈ Offer എന്ന് പറയുന്നത് അവർ സത്യത്തിൽ റേറ്റ് കൂട്ടിയിട്ടാണ് അവർ ഫിക്സഡ് റേറ്റ് നമുക്ക് തരുന്നത്. പിന്നെ നമ്മളത് ചോദിക്കുമ്പോൾ അവർ ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും തരത്തില്ല. കാര്യം നമ്മൾ ഇന്നലെ 2-3 ഷോപ്പിൽ ഇത്താക്ക് ഫ്രിഡ്ജ് എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് നമുക്ക് പറ്റിയ നമ്മളെയാണ് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ
ഒരു 3 കടയിലെങ്കിലും മിനിമം പോകണം.
നമ്മളൊരു കാര്യം എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചാടിക്കയറി നമ്മൾ കണ്ട കടയിൽ നിന്ന് അങ്ങ് എടുക്കരുത്. നമ്മൾ 2-3 ഷോപ്പിൽ പോയി തിരക്കി റേറ്റും കാര്യങ്ങളും എല്ലാം തിരക്കിയിട്ട് വേണം നമ്മൾ ഒരിടത്ത് പോയി എടുക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ പോയി എല്ലായിടത്തും തിരക്കിയിട്ട് നമ്മൾ ഇന്ന് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല സാധനം അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളും തന്നാൽ നമ്മൾ ഷായിലോട്ട് പോകുന്നത് ഗൈസ്. അപ്പോൾ ഇത് ഷായ്ക്ക് വേണ്ടിയുള്ള പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല, ഒരു നല്ല റിവ്യൂ പറയുന്നതാണ്. കാര്യം നമ്മൾ ഇത്തിരി ഫേമസ് ആയിട്ടുള്ള 2-3 ഷോപ്പിലൊക്കെ പോയിട്ടും നമുക്ക് റേറ്റിന്റെ വ്യത്യാസം മനസ്സിലായിട്ടാണ് നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ ഷാ അതാണ്ട് ഇതാണ് ഗൈസ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഷാ, കൊല്ലം സ്റ്റോറിന്റെയൊക്കെ അടുത്ത് വരുന്ന ഷാ. അപ്പം നമുക്ക് ഇവിടെ പോയി നമ്മളെ ഫ്രിഡ്ജിന്റെയും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇതൊക്കെയാണ് ഗൈസ് ഫ്രിഡ്ജ് മേടിക്കാൻ പോകുന്നത്.
ഗൈസ്, എനിക്ക് ഇതാണ്ട് വീട് വെക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്രിഡ്ജ് ആരെങ്കിലും സ്പോൺസർ ചെയ്ത് തരണം. ഈ ഒരു ഫ്രിഡ്ജ് കണ്ടോ? വേൾപൂളിൻ്റെ ഫ്രിഡ്ജാണ്. നമുക്ക് നല്ല മിറർ ഇട്ടപ്പോൾ വീട്ടിൽ കണ്ണാടിയുടെ ആവശ്യമുണ്ടോ? കിച്ചണിൽ നിന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി ഒരുങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം ഗൈസ്. ഈ ഫ്രിഡ്ജ് നമുക്ക് യൂസ്ഫുൾ ആണോ പെണ്ണുങ്ങൾക്ക് കിച്ചണിൽ? അപ്പം നമ്മൾ ഒരു ഫ്രിഡ്ജ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം നോക്കി വെച്ച ഫ്രിഡ്ജല്ലേ ഗൈസ് എടുക്കുന്നത്. വേറൊരു കിടിലൻ ഫ്രിഡ്ജ് കണ്ടിട്ടുണ്ട്, അപ്പം നമുക്കതെടുക്കാം. ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കാറിൽ കയറിയിട്ടുണ്ട്. നമുക്കിനി ഒരു വിശപ്പിന് ഒരു സമൂസ കഴിച്ചാലോ? നമ്മൾ ഈ കയറിക്കൊണ്ടിരിക്കുന്ന സ്റ്റെപ്പ് ഏത് ഷോപ്പ് ശ്രീ? കൊല്ലം സ്റ്റോറിലാണ്. നമ്മൾ ഗ്യാസിൻ്റെ സിലിണ്ടർ അല്ല സോറി റെഗുലേറ്റർ മേടിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. Shopping shopping shopping. മറ്റേ ഇത് മാർക്കുണ്ടോ? Yes, mark. എത്രയാണിത്? കൂടിയതില്ലേ? പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. ഓ, ഇവിടെ പോകുന്നത് ശിവഗിരിയിലോട്ടാണ്. നമുക്ക് ശിവഗിരിയിലും സ്മാർട്ട് ബസാറിലും പോണ വീഡിയോ കാണാം. ഇവിടെ നമ്മൾ ശിവഗിരി വഴി വീണ്ടും വീട്ടിലോട്ട് പോവാണ്. ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പം ഏറെക്കുറെ സാധനങ്ങളൊക്കെ അവർ മാറ്റുന്നുണ്ട്. ആ വലിയ ജീപ്പ് ഇപ്പോൾ കൊണ്ടുവച്ചേക്കുന്നവർ കപ്പ്.
നമുക്ക് സ്മാർട്ട് ബസാറിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ നേരെ ശിവഗിരി പോയി കപ്പൊക്കെ മേടിച്ചിട്ട് നമ്മളൊരു ബിരിയാണി പാർസൽ മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റൊന്നും മറക്കരുത്.
ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്.
വീണ്ടും കാണുന്നവരേക്കും ബൈ.
ബിരിയാണിയും പാർസൽ മേടിച്ചിട്ട് കാറ് ഫ്രണ്ടിൽ നിന്ന് കാർത്തിരുന്നുണ്ടോ?